എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിന്റെ ബാക്കി ഞാൻ നാളത്തെ വിശേഷം ഞാൻ ഉച്ചയ്ക്കൊരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്നേ പലിശക്കാരൻ പറയുന്ന കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുവാണ് ചന്ദ്രമതി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മൂന്ന് ദിവസത്തിനുള്ളിൽ ഉള്ളില് പലിശ മുതലും തീർത്ത് കൊടുക്കണം പോലും. എന്ത് ചെയ്യണം? നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ വീട്ടുകാരെ വിളിച്ചോണ്ട് വരാനായിട്ട്. നിങ്ങൾ കേട്ടില്ലല്ലോ. എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ വീട്ടുകാർക്ക് ഇതൊന്നും അറിയത്തില്ലെന്നുള്ള കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരത്തില്ലായിരുന്നു ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അതെ അവർക്കെല്ലാം അറിയാന്ന് പറയാം. അങ്ങനെയല്ലല്ലോ ഭാമ എന്നോട് പറഞ്ഞേ, വീട്ടുകാർക്ക് അറിയത്തില്ലെന്നാണല്ലോ കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞേ. നിങ്ങളെന്നെ കളിപ്പിക്കുവാണോന്ന് ചോദിക്കാം. അയ്യോ അല്ല, ഒരിക്കലും അല്ല. അതെ ആദ്യം ആധാരം വെച്ച കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു, പണയം വെച്ച കാര്യം, പണയം വെച്ച അത്ര രൂപ എടുത്ത കാര്യമൊന്നും. പക്ഷെ രണ്ടാമത് പൈസ എടുത്തപ്പോ ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണ ആവശ്യത്തിന് വേണ്ടി കുറച്ച് പൈസ ഇങ്ങനെ എടുക്കുവാന്നൊക്കെ. അതുകൊണ്ട് അവർക്കിതൊക്കെ അറിയാം. എന്നിട്ട് പിന്നെ എന്താ അവർ ഒപ്പിടാൻ വരാതിരുന്നേ? അല്ല അത് പിന്നെ എന്താണെന്നറിയാവോ, ഉം അത് അതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിക്കി വിക്കി നിൽക്കുക. നിങ്ങൾ കാര്യം തുറന്നു പറയാം എന്താന്ന്. ഭാമേനോട് പറഞ്ഞ കാര്യമല്ലേ? ഏയ് അവള് ചുമ്മാ പറഞ്ഞാന്നേ, അവൾക്കിത് അറിയത്തില്ലായിരുന്നു. രണ്ടാമത് ഞാൻ വീട്ടിൽ പറഞ്ഞ കാര്യമൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അത് വീട്ടുകാർ വരാത്ത എന്താന്ന് ചോദിച്ചാ ഭർത്താവാണെങ്കിൽ ഇവിടെ ഇല്ല, അമ്മയുടെ അടുത്ത് പോയേക്കാ, അമ്മ നാട്ടിലാ താമസിക്കുന്ന, അങ്ങോട്ട് പോയേക്കാ. പിന്നെ ഒരു മകനാണെങ്കിൽ കുറച്ച് ദൂരെ ജോലി ചെയ്യുന്നത്, മറ്റൊരു മകനാണെങ്കിൽ പഠിക്കുക, അവനും ഇവിടെ ഇല്ല. അല്ല നിങ്ങൾ വേറൊരു മകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ ഈയിടെ പണം വാങ്ങിയത്, അപ്പൊ ആ മകൻ എന്തിയേ? അല്ല അവനും വീട്ടിൽ പോയേക്കുവാന്ന് പറയണ. പെട്ടെന്ന് ഭാമ ചാടിക്കയറി പറഞ്ഞു, അല്ല അവര് ഹണിമൂണൊക്കെ ആഘോഷിച്ച് നടക്കുക, അതുകൊണ്ടാ വരാത്തേന്ന് പറയാ. ഓ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എങ്കില് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? അല്ല അത് പിന്നെ ഞാന് നിനക്ക് ബുദ്ധിമുട്ടാവൂലെന്ന് ഓർത്തണ്ട അന്ന്. അല്ല ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോ നിനക്ക് പറഞ്ഞാ എന്നായിരുന്നു കുഴപ്പം? അന്ന് ആ സമയത്ത് എങ്ങനെയാ പറയണേന്ന് ഓർത്തിട്ടോ. ഓ അങ്ങനെ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഉള്ള കാര്യം നേരത്തെ അങ്ങ് പറയുമായിരുന്നെങ്കിൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ ചെയ്താലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് എന്റെ പൈസയും കിട്ടണം, അതിനോടൊപ്പം തന്നെ അതിന്റെ പലിശയും കിട്ടണമെന്ന് പറയാം. പെട്ടെന്ന് ബാ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പെട്ടെന്ന് എടുത്തായിരുന്നേ? ഒരു കാര്യം ചെയ്യ്, ഇച്ചിരി സാവകാശം കൊടുക്ക്. ഏഹ് ഇപ്പഴ കുറച്ച് പൈസ കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാന്ന് പറയണ. ആഹാ പലിശ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ട്. ശരി ശരി പലിശ വെക്ക്. നിങ്ങൾ ആദ്യം തന്നെ എങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുറച്ചാൾ കഴിയുമ്പോ എങ്ങനെയായിരിക്കും? കാരണം ആദ്യം തന്നെ നിങ്ങൾക്ക് പലിശ തരാൻ ഇത്ര ബുദ്ധിമുട്ട്, പിന്നെ പോകെ പോകെ നിങ്ങൾ തരുവോ ഇല്ലെന്ന് ആര് കണ്ടു? ഒരു കാര്യം എനിക്ക് ഉറപ്പാ, നിങ്ങൾക്ക് എന്തോ ഒരു തരികിടയുണ്ട്, ഊടായ്പ പരിപാടിയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വരണ്ടാന്ന് പറയേ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഏ ഉറപ്പായിട്ടും ഇനി പലിശയുടെ കാര്യത്തിൽ ഒരു മുടക്കം വരത്തില്ല എന്ന് പറയാം. ഉം അങ്ങനെ മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരും. നിങ്ങളുടെ മാത്രമല്ല ഭാമയുടെ വീട്ടിലേക്ക് വരും. ഭാമയാണ് സൈൻ ചെയ്ത കൂട്ടത്തില്, അത് മറന്നു പോലെന്ന് പറയണ. ഭാമയിലൊരു ഞെട്ടലുണ്ടായി. ഏ അതൊന്നും കുഴപ്പമില്ല, ചന്ദ്രമതി പൈസയൊക്കെ കൃത്യസമയത്ത് തന്നോളൂ എന്ന് പറയാം. അങ്ങനെ ചന്ദ്രമതി ബാഗിനകത്തുനിന്ന് പൈസ എടുത്ത് ടേബിളിലേക്ക് വെക്കുക. ഇത് എത്ര രൂപയുണ്ട്?
അമ്പതിനായിരം, ബാക്കി മുപ്പത്തയ്യായിരോ എൺപത്തയ്യായിരം രൂപ പലിശ തരണ്ടേ? ബാക്കി പൈസ നിങ്ങൾ എപ്പോൾ തരും? അല്ല അത് പിന്നെ കുറച്ചൊരു സാവകാശം. ഏയ് അതൊന്നും ശരിയാവത്തില്ല. അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട് നിങ്ങളുടെ ആധാരത്തിന്റെ കാര്യത്തിൽ. അതിനെ വല്ല നൂലാമാലകളുണ്ടോന്ന് ആര് കണ്ടു? നാളെ ഒരു ദിവസം ആരെങ്കിലും കയറി വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നൊക്കെ പറഞ്ഞ് ഞാൻ വിട്ടുപോകും. എനിക്ക് പറ്റില്ല കോടതിയൊന്നും കയറി ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് അതൊന്നും പറ്റില്ല. നിങ്ങൾ ഈ പൈസ എടുത്തേ, നിങ്ങളെന്നിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എനിക്ക് പലിശയും പൈസ കൊണ്ടു തന്നാൽ മതി എന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒന്നും നട നടക്കില്ല എന്റെ പെങ്ങളെ, നിങ്ങൾ ഈ പൈസ എടുത്തോണ്ട് പോകാൻ നോക്ക് എന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതെ എന്നാ ഇപ്പൊ തന്നെ ഞാൻ പൈസ കൊണ്ടുതരാം, ഞാൻ ഈ വളയൊന്ന് കൊണ്ട് പണയം വെച്ചിട്ട് ഇപ്പൊ കൊണ്ടുവരാന്ന് പറയാണ്. അല്ല നിങ്ങൾ വള പണയം വെക്കാൻ എവിടെ പോകുന്നേ? വള പണയം വെക്കാൻ ഞങ്ങൾ ഞാൻ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇപ്പൊ പൈസയും കൊണ്ട് വരാന്ന് പറയാ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇനി അതിനുവേണ്ടി പുറത്തു പോകാൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഇങ്ങ് അന്നേരെ ഞാൻ ഇതിവിടെ പണയം വെച്ചോളാം. ചന്ദ്രമതിക്കൊരു മടി, ഭാമ പറഞ്ഞു കൊടുക്കാൻ പറയാണ്. അങ്ങനെ ചന്ദ്രമതി ഊരി കൊടുത്തു. രണ്ട് വളയ്ക്ക് പൈസ കിട്ടി. അതെ മുപ്പത്തയ്യായിരം രൂപ പോരെ നീക്ക്, അതിൽ കൂടുതൽ കുറച്ച് പൈസയും കൂടെ ഉണ്ട്, ഇത് നിങ്ങൾ വെച്ചോ, നിങ്ങളുടെ അധിക പൈസയൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാണ്. ചന്ദ്രമതി അത് വാങ്ങി. ചന്ദ്രമതിയുടെ നെഞ്ചു പൊട്ടുമായിരുന്നു. അതെ ഇപ്പോഴിത് ഓക്കെ, ഇനി നിങ്ങൾ ഈ പൈസ കൊണ്ട് തരുമ്പോ ഞാൻ നിങ്ങൾക്ക് വള തിരിച്ചു തരും, അറിയാലോ. ഇനിയിപ്പോ അടുത്ത മാസം ഇങ്ങനെ ആയിരിക്കരുത്, എന്നെ വെറുതെ അങ്ങോട്ട് വരുത്തിക്കരുത്, കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാ. ശരിയെന്നും പറഞ്ഞ് ഇറങ്ങുവാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ ഭാമ പറഞ്ഞു, രേവതി വന്നു കയറിയപ്പോ നീ പറഞ്ഞു അവളുടെ കുഴപ്പം കൊണ്ടാണ് കാറും സച്ചിയുടെ കാറൊക്കെ പോയതും അങ്ങനെ പ്രശ്നങ്ങൾ അവളുടെ ജാതകദോഷമാന്ന് പറഞ്ഞില്ലേ. ഇപ്പം പുതിയ മരുമോള് വന്ന് കയറിയപ്പോ തന്നെ കണ്ടില്ലേ നിന്റെ കയ്യെ കിടന്ന വളയം കൂടെ പോയി. അതാ പറഞ്ഞേ, ഇതാരുടെ ദോഷം കൊണ്ടൊന്നും അല്ല, അവനവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാ. ഓഹോ, അപ്പൊ നീയും എന്നെ കുറ്റപ്പെടുത്തുമല്ലേന്ന് ചോദിക്കുക. കുറ്റപ്പെടുത്തിയതല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞാന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അതേ നമുക്ക് ആ ഗോൾഡ് കവറിന്റെ കട വരെ പോന്ന പോണെന്ന് പറയാ. അതെന്തിനാ ഗോൾഡ് കവറിങ്? രണ്ട് വള ഇതേപോലെ തന്നെ മേടിച്ചിട്ടുണ്ടേ, അല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലുമ്പോ രവിയേട്ടന് സംശയം തോന്നൂലേ, ഇത്രയും ദിവസം കയ്യെ വളയുണ്ടായിരുന്നു. പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയണേ? ഉം ശരിയെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന സച്ചി ശ്രീകാന്തിനെയും കൂട്ടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് ഓടിക്കയറി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ ഇതിനു മുമ്പ് സച്ചി തല്ലിയ ആ പോലീസുകാരനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സച്ചി ഓടിക്കയറി ചെന്നപ്പോഴത്തേനും അയാളൊന്ന് ചോദിച്ചു, നീ എന്താടാ കയറി ഓടുന്നത്? ഇതിനാ നിന്റെ മാമിയുടെ വീടാന്ന് തോന്നല്ലോ, നീ ഓടിക്കയറി ഇങ്ങോട്ട് വരാനായിട്ട് ഒരു ചോദ്യം പറച്ചിലും ഒന്നുമില്ലാതെ എങ്ങോട്ടാന്ന് ചോദിക്കുവാണ്. അത് സാറേ ഞാനൊരു പരാതി കൊടുക്കാൻ വന്നാ. അതെ പരാതി കൊടുക്കാനാണെങ്കിൽ ഇവിടെ പെർമിഷൻ ഒക്കെ ചോദിച്ചിട്ട് എസ് ഐയുടെ മുറിയിലേക്ക് കയറാൻ പറ്റുള്ളൂ, അല്ല അല്ലാതെ നിനക്ക് തോന്നിയ പോലെ അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ലെന്ന് പറയാ. അത് അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അത് സാറേ അതെ നിങ്ങളെല്ലാരും കൂടെ മുമ്പേ എനിക്കൊരു പണി തന്നിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് എന്റെ കാറ് അതിനകത്ത് കഞ്ചാവുണ്ടെന്ന് പറഞ്ഞ് പിടിച്ചകത്തിട്ട് ആ കാറ് നശിപ്പിച്ച് കളഞ്ഞില്ലേ, അപ്പൊ അത് കഞ്ചാവ് എന്റെ കാറിനകത്ത് വെച്ചവനെ ഞാൻ കണ്ടെത്തി, അപ്പൊ അതിനെക്കുറിച്ചൊരു കംപ്ലൈന്റ് കൊടുക്കാൻ വന്നാ എന്ന് പറയാ. ഇത് കേട്ട എസ് ഐ പറഞ്ഞു, ഓഹോ അപ്പൊ നീ അന്വേഷണം തുടങ്ങിയോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഇരിക്കാൻ തൊപ്പി അങ്ങ് എടുത്ത് വെച്ച് നീ അന്വേഷണത്തിൽ ഇറങ്ങുക, ഇവിടെ തെളിയാതെ കിടക്കുന്ന കുറെ കേസുകളൊക്കെ ഉണ്ട്, നീ അങ്ങോട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറയാ. സാറേ ഞാൻ അതൊന്നും വന്നതല്ല, ഇതെന്റെ ജീവിത പ്രശ്നമാ. എനിക്കിപ്പോ വണ്ടി പോലും ഇല്ലാത്തൊരവസ്ഥയല്ല, ഞാനിപ്പം വാടകയ്ക്ക് വണ്ടി എടുത്ത് ഓടി എന്റെ കുടുംബം പുലർത്തിക്കൊണ്ട് വരുന്നേ ഒരു വല്ലാത്ത അവസ്ഥയല്ല. പിന്നെ അന്ന് ഇവിടെ എന്റെ കാറ് കയറിയ പിന്നെ ആ കാർ നശിപ്പിച്ച് കളഞ്ഞില്ലേ നിങ്ങള്? ഞങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു. ആര്?
അതിനെക്കുറിച്ചൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല സാറേ. ഇന്ന് വരെ ഞാൻ ആ വണ്ടി പുറത്തിറക്കിയിട്ടില്ല. കാരണം അതിനിപ്പൊ തന്നെ ഒന്ന് രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്നും കൂടെ അറിയത്തില്ല. അമ്മാതിരി ചെയ്ത അവനുണ്ടല്ലോ ആ ഗജാനന്ദൻ, അവനാ ചെയ്തേന്ന് പറയാണ്. ഗജാനന്ദനോ? അതെ, അവനാണ് ഈ പരിപാടി ചെയ്തേ, എന്നോടുള്ള വൈരാഗ്യം തീർത്താന്ന് പറയാണ്. ഈ സമയം എസ് ഐ അങ്ങോട്ട് വരുവാണ്. എസ് ഐയുടെ ഈ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ എസ് ഐ പറഞ്ഞു, അല്ല അതിന് തെളിവുണ്ടോന്ന് ചോദിക്കണം. തെളിവെന്ന് ചോദിച്ചാൽ ഇപ്പൊ തെളിവ് എന്ത് തരാനാ സാറേ? ഞാൻ അവനെ പിടിച്ച് നല്ല വിധത്തിൽ നിന്ന് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവനെ മാത്രമല്ല അവന്റെ ഗുണ്ടകളെ. അവന്മാരെ പറഞ്ഞത് ഗജാനന്ദൻ പറഞ്ഞിട്ടാ ഇത് ചെയ്തേന്ന്. ഓഹോ, അപ്പൊ നീ ഒന്ന് രണ്ട് ആൾക്കാരെ അടിച്ച് അവശപരിവായിട്ട് അവശതയാക്കിയിട്ട് ഇങ്ങോട്ട് വരുവോ ചെയ്തല്ലേന്ന് ചോദിക്കാം. അല്ല പിന്നെ സാറേ, അങ്ങനത്തെ വൃത്തിയുടെ പരിപാടികളൊക്കെ ചെയ്ത അവന്മാരെ കാലും കൈ തല്ലി ഓടിച്ചിടുകയല്ലേ ചെയ്യണ്ടേ? ഞാനായതുകൊണ്ട് അത്ര ചെയ്തോളെന്ന് പറയാം. ഓഹോ, അപ്പം ആശാൻ തന്നെ അങ്ങോട്ട് നിയമമൊക്കെ അങ്ങോട്ട് കയ്യിലെടുത്തേക്കുമല്ലേ, പിന്നെ എന്തിനാണോ ഞങ്ങൾ ഈ പോലീസുകാരിങ്ങനെ തൊപ്പിയും വെച്ചോണ്ട് ഇവിടെ ഇരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സച്ചി പറഞ്ഞു, സാറേ ഞാൻ പറഞ്ഞല്ലോ, എന്റെ അവസ്ഥ പറഞ്ഞല്ലോ, അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാം. ആഹാ, അറസ്റ്റ് ചെയ്യാൻ നീ കൽപ്പിക്കുവാണോ? അത് കൊള്ളാലോ, ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ തീരുമാനിക്കും. അതെ, നിന്റെ കൂടുതൽ ആവശ്യമൊന്നുമില്ല. ഈ സമയം ശ്രീകാന്തിനോട് പറഞ്ഞു, ഇവനെ വിളിച്ചോണ്ട് പോകാൻ നോക്കാൻ പറയാണ്. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, വാന്ന് പറയാണ്. അതെ സാറേ, എന്നാ സാറേ ഞാൻ ഇത്രയും വന്ന് പറഞ്ഞിട്ട്. എടാ നീ ആദ്യം പോയി തെളിവ് കൊണ്ടുവാ. അവന്മാര് കഞ്ചാവ് വെച്ചാൽ നിനക്ക് എന്താ ഉറപ്പിരിക്കുന്നത്? നീ ആദ്യം പോയി തെളിവും കൊണ്ടുവാ, എന്നാലും ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നീ വന്ന് പറഞ്ഞ ഉടനെ ഞങ്ങൾക്ക് അങ്ങനെ അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇല്ലെങ്കിൽ നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടും. രണ്ട് രണ്ടന്മാരെ അടിച്ച് അവശതയാക്കിയിട്ട് വന്ന് നിൽക്കുന്നു. അല്ലെങ്കിൽ നിന്റെ പേരിലായിരിക്കും ഇനിയിപ്പോ കേസ് വരാൻ പോകുന്നത്. അവന്മാരെങ്ങാനും വന്ന് പരാതി തന്നിട്ടുണ്ടെ നിന്നെ ഞങ്ങൾ വീണ്ടും പിടിച്ച് അകത്തിടുമെന്ന് പറയാണ്. ഈ സമയം ശ്രീകാന്ത് സച്ചിനെ വിളിച്ച് പുറത്തേക്ക് വരുവാണ്. പുറത്തു വന്നപ്പോ ശ്രീകാന്ത് പറഞ്ഞു, എനിക്കറിയായിരുന്നു ഗജാനന്ദനെ ചെയ്തേന്നുള്ള കാര്യം. അതെങ്ങനെ നിനക്കറിയാവുന്നേ? അല്ല, അന്നാ കഞ്ചാവ് വെച്ച് അവിടെ വെച്ച് ആ കാറിനകത്ത് വണ്ടി ആ ചരക്ക് കയറ്റിയ സമയത്ത് അവിടുത്തെ ഒരു സി സി ടി വിയിൽ, ഒരു സൂപ്പർ മാർക്കറ്റിന്റെ സി സി ടി വിയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു പറയണം. ഓഹോ, എന്നിട്ട് നീ എന്നാ ഇതെന്നോട് മുമ്പേ പറയായിരുന്നേ? അല്ല, അത് പിന്നെ എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറയാണ്. ഓ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പം എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ചെന്ന് നോക്കാം. അപ്പൊ ആ സി സി ടി വി ദൃശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് തെളിവായല്ലോ. വരാനും പറഞ്ഞ് സച്ചിനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് ശ്രീകാന്ത്. പിന്നീട് ശ്രുതി ഇങ്ങനെ ലാപ്ടോപ്പിനൊക്കെ നോക്കി ഓരോന്നിങ്ങനെ ചെയ്തോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ട് ശ്രുതി വരുന്നത്. ആഹാ, ഇതെന്താ മോള് നോക്കിക്കൊണ്ടിരിക്കണേ? ഓ, എനിക്ക് വല്ല ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യണോ? എനിക്ക് വല്ല ഗിഫ്റ്റ് തരാനായിട്ടായിരിക്കും ഉദ്ദേശം. സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും നോക്കുന്നല്ലേ? എന്താ വാച്ചാണോ പുതിയ രീതിയിലുള്ള മൊബൈൽ ഫോണൊക്കെ ആണെന്ന് ചോദിക്കുക. ഇത് രണ്ടുമല്ല. പിന്നെന്താ, ഞാനേ ശ്രുതിക്ക് വേണ്ടി ഒരു ജോബ് നോക്കുവാന്ന് പറയാ. ജോലി നോക്കാനോ? അതെനിക്ക് എനിക്കിപ്പോ എന്തിനാ ജോലി? ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോ ജോലിക്ക് പോകുന്നില്ലാന്നേ. ഏ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ, അമ്മയ്ക്ക് പൈസ കൊടുക്കണ്ടേ?
പലിശയ്ക്ക് പൈസ മേടിച്ചേക്കല്ലേ, പൈസ എങ്ങനെ അടയ്ക്കും? എന്നെ കൂടെ തന്നെ പറ്റില്ലോ എന്ന് പറയണം. ഇപ്പൊ എനിക്ക് ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും പഠിച്ചിട്ട് ആ രീതിയിലുള്ള ജോലി വേണ്ട എനിക്ക്. അതിപ്പോ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടുന്നാ? ഇപ്പൊ ഞാൻ നോക്കിയപ്പം ഒരു കാർ ഷോറൂമിൽ ഒരു ജോലി ഉണ്ടെന്ന് പറയാ. കാർ ഷോറൂമിൽ കാർ ഷോറൂമിലോ? ഇത്രയും പഠിച്ച ഞാനോ? അല്ല, അവിടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടാ, നല്ല ശമ്പളം കിട്ടും. അത് മാത്രമല്ല നമ്മൾ ജോലി ചെയ്യുന്നതിനനുസരിച്ച് ഇൻസെന്റീവും കിട്ടും. വലിയ അലച്ചിലൊന്നും ഇല്ലാത്ത ജോലിയാ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് ആ ജോലി ചെയ്യാൻ പോകും. നാളെ ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂവിന് പോകണമെന്ന് പറയാം. ഞാനോ? അതെ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ആ ജോലിക്ക് പോകത്തില്ലെന്ന് പറയാം. നോക്ക്, ആദ്യം ഇന്റർവ്യൂവിന് പോയി നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. ഞാനത് നോക്കുമായിരുന്നു പറയണം. ശരി ശരി, ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ നീ എനിക്ക് പോയി ടീ എടുത്തോണ്ട് വരാൻ പറയണം. ഉം ശരി, ഞാൻ പോയി എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അടുക്കളയിലേക്ക് ചെല്ലുക. ഈ സമയത്ത് രേവതി അവിടെ ഇരുന്ന് പച്ചക്കറി ആയിട്ട് അരിയാൻ തുടങ്ങുമായിരുന്നു. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, അതൊരു ചായ വേണമെന്ന് പറയണം. ചായയോ? ആർക്കാ? ശ്രുതിക്കാണോ നിനക്ക്? എനിക്കല്ല, ശ്രുതിക്കാന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, അടുക്കളയില് ചായപ്പൊടിയും പഞ്ചസാരയും പാലും ഒക്കെ ഇരിപ്പുണ്ട്, എടുത്തു കൊടുക്കാൻ പറയണം. ഞാനോ? പിന്നല്ലാതെ ഞാനാണ് എടുത്തു കൊടുക്കണ്ടേ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തു കൊടുക്കാം, ഈ പച്ചക്കറിക്ക് അരിഞ്ഞോളാൻ പറയുവാണ്. ശ്രുതിക്ക് ഇത് കേട്ടപ്പത്തേനും ദേഷ്യം വന്നു. പെട്ടെന്നാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. ചന്ദ്രമതി വന്നിട്ട് എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു ചായ ചോദിച്ചമ്മേന്ന്. എന്നിട്ടോ? അല്ല, രേവതിക്ക് ഇട്ട് തരാൻ പറ്റില്ലാന്ന്. ഓ, അവൾ അങ്ങനെ പറഞ്ഞോ? എന്താ നിനക്കൊരു ചായ ഇട്ട് കൊടുത്താല്? എനിക്ക് പറ്റില്ല എന്ന് പറയണ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, മോള് മുറിയിലേക്ക് പോയി റെസ്റ്റ് എടുത്തോട്ടോ, നീ ഇപ്പൊ ചായ അവിടെ എത്തിക്കോളൂ എന്ന് പറയണം. നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുക. നിനക്കെന്താടി ഒരു ചായ ഇട്ട് കൊടുത്താലേ? അതെ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഓഹോ, അങ്ങനെയാണോ? അല്ല, നിന്റെ ആരെങ്കിലും കയ്യെ പിടിച്ചിട്ടുണ്ടോ? കയ്യെ പിടിച്ചാൽ കാലെ പിടിച്ചതൊന്നും അല്ല കാര്യം. എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്, സുധിയുടെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സുധിയുടെ കാര്യങ്ങൾ നോക്കാൻ സുധിയുടെ ഭാര്യ ഉണ്ടല്ലോ, സുധിക്ക് ചായ വേണമെങ്കിൽ സുധി ഇട്ട് കൊടുക്കട്ടെ, ഞാൻ ഇതിനെ ഇട്ട് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഓ, അങ്ങനെയാണോ? അല്ല, നിനക്ക് വേറെ എന്താ അവിടെ പണി? അന്നാ ഒരു കാര്യം ചെയ്യാം, ശ്രുതിയോട് വന്നിട്ട് ഈ പച്ചക്കറി ഇടാൻ അരിയാൻ പറ, ഞാൻ ചായ ഇടാന്ന് പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, അതെ, അവൾക്ക് ഇവിടെ വന്ന് അടുക്കളപ്പണി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവളുടെ വീട്ടിൽ എട്ടും പത്തും വേലക്കാരുണ്ട്, അതുകൊണ്ട് അവൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. അന്നാ ഒരു കാര്യം ചെയ്യേ, അതിലൊരാൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ, എന്നാ പിന്നെ അവരുടെ കാര്യം നോക്കിക്കോളൂല്ലോ, പിന്നെ എന്നോടൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് പറയണം. ഒരു ചായ ചോദിച്ചപ്പോ നിനക്ക് ഇത്ര അഹങ്കാരമോ? എനിക്കറിയാം ഇട്ട് കൊടുക്കാനായിട്ട്, ഞാൻ പോയി ഇട്ട് കൊടുത്താളെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടപ്പോ രേവതിക്ക് നല്ല സങ്കടമൊക്കെ വന്നു. പിന്നീട് സച്ചിയും ശ്രീകാന്തും എല്ലാം കൂടെ ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് ആ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ചോദിക്കുവാണ്. ആ ചോദിച്ചു കഴിയുമ്പോഴത്തേന് അയാൾ പറഞ്ഞു, അതെ ഇപ്പോഴാ സി സി ടി വി ദൃശ്യങ്ങളില്ലാന്ന് പറയാം, അതെല്ലാം ഡിലീറ്റ് ആയി പോയെന്ന് പറയാണ്. ഡിലീറ്റ് ആയി പോയി, അതെ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകുന്നു പറയാം. പിന്നെ എന്ത് ചെയ്യും, ഒന്നുകൂടെ അത് ബാക്കി പിടിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ട്? ഏ അത് ബാക്കി പിടിക്കാൻ ഈ പറ്റില്ല എന്ന് പറയണം. അത് സച്ചി പറഞ്ഞു, എങ്ങനെയും കിട്ടുമോ ഉപകാരമായിരുന്നു, ഞങ്ങൾക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാ, അതിനുള്ള തെളിവായിരുന്നു അതെന്ന് പറയണം. ഇനിയിപ്പം നിങ്ങൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, വേറെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാൻ പറയാം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പുറത്തിറങ്ങി നിന്നപ്പം സച്ചി ചോദിച്ചു, അല്ല നിനക്ക് എങ്ങനെയാ മനസ്സിലായത്? അത് ഗജാനന്ദനാണ്, ഗജാനന്ദന്റെ ആൾക്കാരാണെന്ന് നിനക്ക് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കുക. പെട്ടെന്നൊരു നിമിഷം ശ്രീകാന്തിലൊരു ഞെട്ടലുണ്ടായി. ശ്രീകാന്ത് പറഞ്ഞു, അതാ അതൊക്കെ ഞാൻ അറിഞ്ഞു പറയാ, കാര്യം പറയടാ, എങ്ങനെയാ നീ അറിഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല, അന്ന് ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കാൻ വന്നപ്പം ദേവുവാണ് അത് പറഞ്ഞത്. അന്ന് ഏട്ടത്തിനെ തട്ടിക്കൊണ്ട് പോയ ആ കൂട്ടത്തിൽ ഇയാളും ഉണ്ടായിരുന്നു. അന്ന് ആ കാറിനകത്ത് കഞ്ചാവ് വെക്കുന്ന അയാളെ കണ്ടപ്പോ ദേവു തിരിച്ചറിഞ്ഞാന്ന് പറയാണ്. ഇത് കേട്ടാൻ ചോദിച്ചു, ഓഹോ, അപ്പം നിനക്ക് എല്ലാ സത്യങ്ങളും ഒക്കെ അറിയായിരുന്നില്ലേ? ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, രേവതിക്കും അപ്പം ഇത് അറിയായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ടത് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ ശ്രീകാന്ത് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് ഉച്ചയ്ക്ക് വരാട്ടോ. ഇതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ. ഇനിയിപ്പം സച്ചി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്, രേവതിയുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ തന്നെ ആ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.